ഈ വീഡിയോ റെസിസ്റ്റൻസ് സപ്പോർട്ടിനെ കുറിച്ച് വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ എന്തുകൊണ്ടാണ് റെസിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്യാൻ കാരണം? ഇവിടെ സെല്ലേഴ്സ് കൂടുതലായതുകൊണ്ട് ഈ പ്രൈസ് എപ്പോഴും താഴോട്ട് വന്നുകൊണ്ടിരിക്കുക ഈ ഒരു ഭാഗത്തുമ്പോൾ. അതേപോലെ തന്നെ ഇവിടെ സപ്പോർട്ട് നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടുണ്ട്. ഇവിടെ ഈ സപ്പോർട്ട് മാർക്ക് ചെയ്യാനുള്ള റീസൺ എന്താ? ഇവിടെ ബയ്യേഴ്സിൻ്റെ പ്രസൻസ് കൂടുതലായതുകൊണ്ട് തന്നെ ഇവിടെ ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ പ്രൈസ് എപ്പോഴൊക്കെ ഈ ഭാഗത്ത് വരുന്നോ പ്രൈസ് ബയ്യേഴ്സ് മുകളിലോട്ട് പുഷ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ സെല്ലേഴ്സ് ഇവിടുന്ന് പുഷ് ചെയ്ത് താഴോട്ട് വിടുന്നുണ്ട്. അപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ, അതുപോലെ തന്നെ സപ്പോർട്ട്, ഇത് ഈ ഭാഗം ഒരു സപ്പോർട്ട് ഏരിയ എന്ന് നമുക്ക് പറയാൻ പറ്റും. എപ്പോഴോ ഇവിടെ ഡിമാൻഡ് കൂടുതലായിരിക്കും, ഇവിടെ ഡിമാൻഡ് കുറവായിരിക്കും. എപ്പോഴാണോ നമ്മുടെ ഈ സപ്പോർട്ട് ഏരിയ പ്രൈസ് ബ്രേക്ക് ചെയ്യുന്നത്, സെല്ലേഴ്സിൻ്റെ പ്രഷർ കൂടുതലായതുകൊണ്ട് പ്രൈസ് താഴോട്ട് ബ്രേക്ക് ചെയ്ത് പോയി. എപ്പോഴാണോ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് പോകുന്നത്, വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അത് പിന്നെ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരിക്കും. ഇപ്പം ഞാനിത് വെച്ചിട്ട് വരയ്ക്കുവാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ വന്നു, നേരെ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അവിടെ വന്നു, പിന്നെ താഴോട്ട് പോയി. അപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. നിലവിൽ ആദ്യത്തെ സപ്പോർട്ട് ഇൻവാലിഡ് ആയി, പിന്നെ അത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നു, മാർക്കറ്റ് താഴോട്ട് പോകുന്നു. ഈ ഒരു ബ്രേക്ക് ആവുന്ന ഒരു സംഭവത്തിനാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് എന്ന് വിളിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നതാണ്. ഇത് നമ്മൾ വളരെ ഷോർട്ടായിട്ട് ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. Okay, thank you.